ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മാർത്തോമ സ്ലീവ നമ്മൾ മധുബഹ കണ്ടു, അൾത്താര കണ്ടു, എവാങ്കേലിയോൻ കണ്ടു. നാലാമത്തെ സംഗതിയാണ് മാർത്തോമ സ്ലീവ. ബലിപീഠത്തിന്റെ പള്ളിയിൽ മധുബഹയിലുള്ള ബലിപീഠത്തിന്റെ ഇടത്ത് വശത്ത് വെക്കുന്നത് മാർത്തോമ സ്ലീവയാണ്. കുരിശിൽ മരിച്ചവനും ദൈവത്തിന്റെ പരിശുദ്ധാത്മ ശക്തിയാൽ മരിച്ചവരിൽ ഉയർപ്പിക്കപ്പെട്ടവനുമായ ക്രിസ്തുവിനെ പ്രതിനിധാനം ചെയ്യുന്നതാണ് മാർത്തോമ സ്ലീവ. അപ്പോൾ നമ്മുടെ കർത്താവിന്റെ ശരീരം അവിടെ ഇല്ല. കാരണം കർത്താവിന്റെ ഇല്ലേ കുരിശിൽ നിന്ന് ശരീരം ഇറക്കി കല്ലറയിൽ അടക്കം ചെയ്തു. ആ കല്ലറയിൽ അവന് ശരീരമില്ലായിരുന്നു. അവൻ ശരീരത്തോടു കൂടി ഉത്ഥാനം ചെയ്തു, ഉയർപ്പിക്കപ്പെട്ടു. ഉയർപ്പിക്കപ്പെട്ടു എന്ന വാക്ക് പല പ്രാവശ്യം ബൈബിൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഉയർത്തു എന്നും ഉപയോഗിച്ചിട്ടുണ്ട്, ഉയർപ്പിക്കപ്പെട്ടു. ഉയർപ്പിക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ ദൈവം അവനെ ഉയർപ്പിച്ചു. എങ്ങനെ? പരിശുദ്ധാത്മാവിനെ അയച്ച്. അതാണ് ഈ കുരിശിന് മുകളിൽ പ്രാവിന്റെയും പിന്നെ അഗ്നിനാളത്തിന്റെ രൂപത്തിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രാവ് പരിശുദ്ധാത്മാവിന് പ്രതീകം, അഗ്നിനാവളും പരിശുദ്ധാത്മാവിന് പ്രതീകം. രണ്ടും കൂടി ചേർന്നിട്ടുള്ള രീതിയിലാണ് ഈ പ്രാവിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ അയച്ച് പരിശുദ്ധാത്മാവിന് ശക്തിയാൽ, ദൈവത്തിന്റെ ശക്തിയാൽ യേശു ഉയർപ്പിക്കപ്പെട്ടു. ഉയർപ്പിക്കപ്പെട്ടു എന്ന വാക്കുകൾ പല പ്രാവശ്യം ഉപയോഗിക്കുന്നുണ്ട് പൗലോസ് ശ്ലീഹ. അപ്പോൾ ദൈവപിതാവ് പരിശുദ്ധാത്മാവിനെ അയച്ച് പുത്രൻ തമ്പുരാനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു, ഉടലോടുകൂടി ഉയർപ്പിച്ചു, ശരീരത്തോടു ഉയർപ്പിച്ചു. അതാണ് മാർത്തോമ സ്ലീവായുടെ പ്രധാനപ്പെട്ട ഒരു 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 അർത്ഥം. ഈ മൈലാപ്പൂരിലുള്ള മാർത്തോമ സ്ലീവായുടെ കബറിടത്തിൽ നിന്ന് ലഭിച്ച കുരിശാണിത്. അതിന്റെ മാതൃകയാണിത്. 7-ാം നൂറ്റാണ്ടിലേതാണ് ആ കുരിശ്. ആ കുരിശിന്റെ അറ്റത്ത് ഇങ്ങനെ വിടരാൻ പോകുന്ന മൊട്ടുകൾ, ഇലകളും മൊട്ടുകളും പോലെയാണ്. അതായത് ജീവന്റെ വൃക്ഷം. വെളിപാട് പുസ്തകത്തിൽ 22-ാമത്തെ അധ്യായം 1 മുതൽ ഉള്ള 4 വരെയുള്ള 5 വരെയുള്ള വാക്യങ്ങൾ കാണുന്ന ജീവന്റെ വൃക്ഷം. ആ ജീവന്റെ വൃക്ഷത്തെയാണ് ഈ ഇലകളും മൊട്ടുകളും സൂചിപ്പിക്കുന്നത്. അഹരോന്റെ തളിർത്ത വടി ഞാൻ ഇന്നലെ സൂചിപ്പിച്ചായിരുന്നു, കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചായിരുന്നു. അഹരോന്റെ തളിർത്ത വടിക്ക് പകരമാണ് മാർത്തോമാ സ്ലീവ. തളിർക്കുന്ന കുരിശ്, അത് വെറൊരു തടിക്കഷ്ണമല്ല സ്ലീവ എന്ന് പറഞ്ഞാൽ. സ്ലീവ എന്ന വാക്കിനെ കുറിച്ച്, കുരിശിനെ കുറിച്ച് വളരെ ദീർഘമായിട്ട് മുമ്പ് പറഞ്ഞിരുന്നു. സെപ്റ്റംബർ മാസത്തിൽ ധ്യാനങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. വളരെ സുദീർഘമായിട്ടുള്ള ഒരു വ്യാഖ്യാനം നൽകിയിരുന്നു. അതുപോലെ ഈ മൈലാപ്പൂരിലെ തിരുനാളിന്റെ ദിവസത്തിൽ മാർത്തോമാ സ്ലീവായെക്കുറിച്ച് വളരെ ഗംഭീരമായ, ഗംഭീരം എന്ന് വെച്ചാൽ സുദീർഘമായിട്ട് ഞാൻ അതേക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട് ഡിസംബർ 18-ന്റെ പ്രസംഗത്തിൽ. അത് നമ്മൾ ഇനി വരാൻ പോകുന്നു, അത് നമുക്ക് കേൾക്കാം. ഇപ്പം ഞാൻ ചെറിയ രൂപത്തിൽ പറയുകയാണ്. ഈ ഇലകൾക്ക് വേറൊരർത്ഥം കൂടിയുണ്ട്. ഇലകൾക്കും മുട്ടുകൾക്കും ഈ പ്രപഞ്ചം തന്നെ ഇല്ലേ, സൃഷ്ടിജാലങ്ങൾ, ഹരിത സസ്യങ്ങൾ, അതെല്ലാം സൂചിപ്പിക്കുകയാണ്. അതായത് ഈ പ്രപഞ്ചം മുഴുവൻ അവിടെ വന്നിരിക്കുകയാണ്.
ദൈവത്തെ ആരാധിക്കാൻ, പുത്രനെ ആരാധിക്കാൻ, ക്രിസ്തുവിനെ ആരാധിക്കാൻ പ്രപഞ്ചം മുഴുവൻ വന്നു ചേർന്നിരിക്കുന്നു. ആ ഒരു സൂചന കൂടിയാണ്. മലമേൽ ഉയർത്തപ്പെട്ട സ്ലീവ സഭയുടെ പ്രതീകമാണ്. ഈ മൂന്ന് ചവിട്ടുപടികൾ കാൽവരിയുടെ പ്രതീകമാണ്, പരിശുദ്ധ തൃത്വത്തിന്റെ പ്രതീകമാണ്, മലമേൽ ഉയർത്തപ്പെട്ട സഭയുടെ പ്രതീകമാണ്. മലമേൽ ഉയർത്തപ്പെട്ട സ്ലീവ പുതിയ നിയമസഭയുടെ പ്രതീകമാണ്. ഇങ്ങനെ പഴയ നിയമത്തിലെ പ്രപഞ്ച സൃഷ്ടി തൊട്ടുള്ള പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും ഒരുപാട് ദൈവശാസ്ത്രങ്ങൾ സംയോജിക്കുന്ന, ബന്ധപ്പെട്ടിരിക്കുന്ന മാർത്തോമാ സ്ലീവ പരിശുദ്ധ തൃത്വത്തെക്കുറിച്ചുള്ള ദൈവശാസ്ത്രത്തെ വളരെ ഗംഭീരമായിട്ട് പ്രഘോഷിക്കുകയാണ്. പുത്രൻ തമ്പുരാൻ ഒരു പക്ഷേ നമ്മൾ ക്രിസ്ത്യാനി വിശ്വസിക്കുന്ന പ്രധാനപ്പെട്ട എല്ലാ വിശ്വാസങ്ങളും ഒരൊറ്റ ചിഹ്നത്തിൽ ഉൾച്ചേർത്തിരിക്കുകയാണ്. ഒരൊറ്റ ചിഹ്നത്തിൽ എന്താണ്? പ്രപഞ്ച സൃഷ്ടി നടത്തിയ പിതാവായ ദൈവം. ഭൂമിയിലേക്ക് പിതാവായ ദൈവം അയച്ചതാണ് പുത്രൻ തമ്പുരാനെ. ആ പുത്രൻ തമ്പുരാൻ മനുഷ്യനായി വന്നു. അവൻ പാപികളുടെ പാപത്തിന് ശിക്ഷയായിട്ടുള്ള മരണം അവൻ തന്നെ ഏറ്റെടുത്തു, മരിച്ചു. മരിച്ചടക്കപ്പെട്ട അവൻ ഉത്ഥാനം ചെയ്തു, സ്വർഗത്തിലേക്ക് ഉയർപ്പിക്കപ്പെട്ടു പരിശുദ്ധാത്മന ശക്തിയാൽ. പരിശുദ്ധാത്മാൻ അയച്ചു. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെയും അഗ്നിയുടെയും രൂപത്തിൽ ഇറങ്ങി വന്നു. അങ്ങനെ മലമേൽ ഉയർത്തപ്പെട്ട സ്ലീവ സഭയുടെ പ്രതീകമായി നിൽക്കുന്നു. ആ സ്ലീവയാകട്ടെ ജീവന്റെ വൃക്ഷമാണ്. ആ ജീവന്റെ വൃക്ഷത്തിൽ നിന്നും ജീവജലവും ജീവരക്തവും ഒഴുകുന്നു. ആ കുരിശ് സ്ഥാപിക്കപ്പെട്ടിരുന്ന കാൽവരിയിലാണ്. ആ കാൽവരിയുടെ പ്രതീകം കൂടിയാണ് ഇവിടെ. അത് പരിശുദ്ധ തൃത്വം സമ്മേളിച്ച ഇടവുമാണ്. ഇതാണ് മൂന്ന് പടികൾ. ഇങ്ങനെ നമ്മൾ വിശ്വസിക്കുന്ന പ്രധാനപ്പെട്ട എല്ലാ ദൈവശാസ്ത്രങ്ങളും ഒരൊറ്റ ചിഹ്നത്തിൽ ലഭിച്ചിരിക്കുന്നത് മാത്രമല്ല, ഇപ്പം നമുക്ക് ഇന്ത്യക്കൊരു ദേശീയ പതാക ഉള്ളതുപോലെ സുറിയാനി കത്തോലിക്കരുടെ ഒരു ദേശീയ ചിഹ്നമാണ് ഈ സ്ലീവ. അതൊരു സജീവമായ ചിഹ്നം കൂടിയാണ്. അതുകൊണ്ടാണ് ബലിപീഠത്തിൻ്റെ ഇടത്ത് വശത്ത്, വലത്ത് വശത്ത് സുവിശേഷ പുസ്തകവും ഇടത്ത് വശത്ത് സ്ലീവ. ഈ സുവിശേഷം എന്ന് പറയുന്നത് യേശുക്രിസ്തു. ആ യേശുക്രിസ്തു അക്കോംപ്ലിഷ് ചെയ്ത, നിവൃത്തിയാക്കിയ രക്ഷാപ്രവൃത്തി കുരിശിൽ. എത്രയോ ഗംഭീരമായ ദൈവശാസ്ത്രങ്ങളാണ് നമ്മുടെ കുർബാനയിൽ സമ്മേളിക്കുന്നത്. അതിനാൽ ഈ മാർത്തോമാ സ്ലീവായെ നമ്മുടെ ചിഹ്നമാണത്. ഒരു ചിഹ്നത്തിന് അതിൻ്റെതായ പോരായ്മകളൊക്കെ ഉണ്ടാകാം. നമ്മുടെ ദേശീയ പതാകയാണ് ലോകത്തെ ഏറ്റവും ഗംഭീരമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ദേശീയ പതാക ഉയർത്തുമ്പോൾ നമ്മുടെ ഈ ദേശവികാരം, ദേശീയത, അത് വികാരം കൊള്ളും. അങ്ങനെ ഒരു വികാരം കൊള്ളാനായിട്ട് ഈ മാർത്തോമാ സ്ലീവ നമ്മളെ സഹായിക്കണം. നമുക്കത് നമ്മളോട് തന്നെ പറയണം. ഇതിനെതിരെ പ്രചരിപ്പിക്കുന്ന കുറേ പേരുണ്ട്. ക്ലാവർ കുരിശ് മറ്റത് മറിച്ചതെല്ലാം പറഞ്ഞ് ദൈവം നിന്നെന്ന് പറയാൻ തരത്തിൽ പ്രചരിപ്പിക്കുന്നവരുണ്ട്. അവർക്കെതിരെ ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാകുന്നെങ്കിൽ, നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ അവർക്ക് അത് പ്രചരിപ്പിക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മാർത്തോമാ സ്ലീവായെക്കുറിച്ച് വളരെ സുദീർഘമായിട്ട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് ഇനി വരാൻ ഇരിക്കുന്നു. അതെല്ലാം നിങ്ങൾ പരമാവധി പ്രചരിപ്പിക്കുക. ഈ തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുക.
തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുക. അവരിങ്ങനെ തിന്മ പ്രചരിപ്പിക്കുമ്പോൾ അതിനെതിരെ നമ്മുടെ നന്മ പ്രചരിപ്പിക്കുക. അങ്ങനെ കർത്താവ് വിജയിക്കട്ടെ. അങ്ങനെയെല്ലാം കുരിശിൻ്റെ വിജയം, സ്ലീവായുടെ വിജയം, അത് കർത്താവിൻ്റെ വിജയവും നമ്മുടെ വിജയമായിരിക്കട്ടെ, നമ്മുടെ സഭയുടെ വിജയമായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.